Welcome to Trade. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഒരു FVGയിലാണ് മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അവിടെ നിന്ന് ചെറിയൊരു റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട് താഴോട്ടേക്ക്. ഒരുപക്ഷെ കുറച്ചും കൂടി താഴോട്ടേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ കാണുന്ന ഒരു ഏരിയ ആയിരിക്കും. ഇനി മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ കുറച്ചുകൂടി സാധ്യത ഈ ഒരു ലെവൽ വരെ വരാനുള്ള സാധ്യതയുണ്ട്. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി നന്നായി താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇന്നലത്തെ മിഞ്ഞാത്തെ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തു ഒരുപക്ഷെ ഇവിടെ ഒരു FVG കിടക്കുന്നുണ്ട്, ആ ഒരു FVGയിലേക്ക് വരാനും സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്ന് എന്തെങ്കിലും പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉണ്ടോ നോക്കാം. ഇന്നും പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. പക്ഷേ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ന്യൂസുകൾ വേണമെന്നില്ല നല്ലൊരു മൂവ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ചാർട്ടിലോട്ട് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 4046.774, 4104184. അടുത്തത് 4267.910 and 4340.205. ഇപ്പൊ ഇത്രയാണ് 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നോക്കുകയാണെങ്കിൽ ഓൾ ടൈം ഹൈ ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമുക്ക് 15 മിനിറ്റ്സ് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
15 മിനിറ്റ്സിൽ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ലെവലിലാണ് 15 മിനിറ്റ്സിന്റെ. അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടം വരെ, ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന ഈ ലൈൻ വരെ ഏറെക്കുറെ നമുക്ക് കിട്ടാവുന്നതാണ്. ഈ ഏരിയ വരെ നമുക്ക് ഏറെക്കുറെ ഒരു കിട്ടാവുന്നതാണ്. അപ്പൊ ആ ഒരു ലെവലിനൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി 50 മിനിറ്റ്സിൽ സംഭവിക്കുന്നത് ഈ ഒരു റേഞ്ചിന് റെസ്പെക്ട് ചെയ്യാതെ, അതായത് ഈ ഒരു ലെവലിനെ റെസ്പെക്ട് ചെയ്യാതെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഏറെക്കുറെ ഇതിന്റെ ഈ ഒരു ലെവലിന്റെ താഴോട്ടേക്ക് വന്ന് ഇവിടേക്ക് എവിടേക്കെങ്കിലും വന്നിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് നല്ലൊരു സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ വരെ വരാനുള്ള സാധ്യത ഉണ്ട് 1 അവറിന്റെ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി 1 അവറിന്റെ ഉള്ളിൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് പ്രധാനപ്പെട്ട ഏരിയാസ് കിട്ടാം. നോക്കിയാൽ കാണാം ഇവിടെ നല്ല സപ്ലൈ ഒക്കെ വന്നൊരു ലെവലാണ്. അപ്പോൾ ഈ ഒരു ഏരിയ അത്യാവശ്യം മോശമില്ലാത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് ഒരു പക്ഷേ ചെറിയ ട്രേഡുകൾ ഇതുപോലെ നോക്കിയാൽ കാണാം. കുറച്ച് ചെറിയ ട്രേഡുകളൊക്കെ നമുക്ക് കൺഫർമേഷനോട് കൂടി എടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അടുത്തൊരു കാര്യം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, ഒന്നല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇതിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എക്സ്പെഷ്യലി ഈ റേഞ്ചാണ് ഇപ്പൊ നിയറസ്റ്റ് കിടക്കുന്നത്, ഒരു റെസിസ്റ്റൻസ് ആയി കിടക്കുന്നത്. അതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് ആവും. അപ്പൊ അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. എന്നിട്ട് അതിനുശേഷം കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.